പ്രിയമുള്ളവരെ, ഈ ഗാനമേള ആരംഭിക്കുകയാണ്. ആദ്യമായി ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്ന് തുടങ്ങുന്ന ഭക്തിഗാനം ആലപിക്കുന്നതിനായി ഞങ്ങളുടെ malayalam ഗായകൻ തേക്കടി രാജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Welcome to Thekkady Raju.
ഒരുപാട് ചിരിക്കല, ഒരുപാട് കൊര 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 കൊരക്കല, ഒരുപാട് കൊരച്ചാ കൊര.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കാം.
വള്ളി പൊട്ടിക്കും, കൊരവള്ളി പൊട്ടിച്ചു പട്ടിര വായി കുത്തിക്കേറ്റും. എന്റെ മോനെ.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്റെ മോനാ.
എന്താടാ ഇത്?
കോൾ മി അച്ഛാ നീ എന്റെ
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
കൊണക്കല കൊണക്കല ഒരുപാട് കൊണക്കല ഒരുപാട് കൊണ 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 കൊണച്ച കൊണക്കല കൊണക്കല ഒരുപാട് കൊണക്കല ഒരുപാട് കൊണ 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 കൊണച്ച. ഇടുപ്പില കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്തിയിട്ട് നെഞ്ചിൽ ഞാനൊരു നല്ല ഒപ്പിടും. ആണാണ് എന്നിൽ നേരിൽ വാടാ മുട്ര നീ കാട്ര നീ യാർന്ന് എന്നെ കാട്ര.
ഓക്കേ, വയലാർ എഴുതുമോ ഇതുപോലെ?
ഇടുപ്പില കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്തിയിട്ട് നെഞ്ചിൽ ഞാനൊരു നല്ല ഒപ്പിടും. ആണാണ് എന്നിൽ നേരിൽ വാടാ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മുട്ര നീ കാട്ര നീ യാർന്ന് എന്നെ കാട്ര ഡേയ് കാട്ര കാട്ര.
നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ആരും കൂടെ നിൽക്കൂ?
നാട്ടാരും കൊടുത്തിലേക്കൂ.
അന്റെ തോണി ഒഴിവാക്കുവോ?
എന്നെ തന്നെ ഒഴിവാക്കും. പിന്നാണ് തോണി.
ഇന്നാ ഈ ഒരൊറ്റ കാര്യം ചെയ്തേ, ഈ സാധനത്തിന് ഒന്ന് അങ്ങോട്ടേക്ക് ഒഴിവാക്കി പിടിച്ചോ.